രാജേട്ടൻ്റെ ഒളിമാങ്ങാത്ത ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കുന്നതിന് വേണ്ടി ഒരുപാട് സിനിമകളിലൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ കൂടി നമ്മളോടൊപ്പം എത്തുകയാണ്. ഒരുപാട് സിനിമകളിൽ നമ്മളെ ചിരിപ്പിക്കുകയും നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആൾ, അഭിനേത്രി, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട പൊന്നമ്മ ബാബു. പൊന്നമ്മ ചേച്ചി, സ്വാഗതം ORMAYILENNUM rajan p dev എന്ന് പറയുന്ന ഈ ലക്കത്തിലേക്ക്.
ഓ, നമസ്കാരം.
ഒരു സജീവ നാടക പ്രവർത്തകനും കൂടി ആയിരുന്നതുകൊണ്ട് പലതവണ സിനിമയെന്ന പോലെ തന്നെ നാടകവും ഇതിൽ പരാമർശിച്ച് വന്നിട്ടുണ്ട്. ചേച്ചിയും നാടകത്തിൽ പെർഫോം ചെയ്തിട്ടുള്ള ആളാണല്ലോ.
അതെ,
എത്ര നാളുണ്ടായിരുന്നു നാടകത്തിൽ?
നാടകത്തിലെ 3 വർഷം.
3 വർഷം പ്രൊഫഷണൽ നാടകത്തിൽ.
ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒന്നുകൂടെ സജീവമായത് പ്രൊഫഷണൽ നാടകത്തിൽ.
ആ
ആദ്യം ഒരു 15, 16 വയസ്സിൽ ഒരു നാടകം, അതെൻ്റെ ഹസ്ബൻഡിൻ്റെ സമിതിയിൽ അന്ന് കളിച്ച് ആ ഒരു വർഷം.
ആ
പിന്നീട് ഞാൻ വരുന്നത് മക്കളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് പിന്നെ 3 വർഷം നാടകത്തിലോട്ട് വീണ്ടും വരുന്നത്.
ആ അപ്പൊ ഇവർ രണ്ടുപേരും കാട്ടുകുതിര എന്ന് പറഞ്ഞ നാടകത്തിനെ പറ്റി, അത് കണ്ടതിനെ പറ്റിയും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ആ നാടക സമയത്ത് കണ്ടിട്ടുണ്ടോ, അറിയുകയൊക്കെ ചെയ്യായിരുന്നോ?
എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്താണ് കാട്ടുകുതിര ഹിറ്റായി കളിക്കുന്നതും. ഞാൻ നാടകം കണ്ടിട്ടില്ല, അതിൻ്റെ ശബ്ദരേഖ അന്ന് ആ എല്ലാ അവിടെയുള്ള ആലപ്പുഴ ഉള്ള സ്ഥലങ്ങളിലെ എല്ലാ വീടുകളിലും ഈ ടേപ്പ് റെക്കോർഡ് വെച്ചിട്ട് ഈ നാടകം കേട്ടുകൊണ്ടിരിക്കും ആൾക്കാർ.
അതെ.
ശബ്ദരേഖ നിങ്ങൾ ഇറക്കുന്നതല്ലേ, ഉത്സവപ്പറമ്പിൽ പോയിട്ട് റെക്കോർഡ് ചെയ്യുന്നതല്ലേ?
ഇല്ല, അത് തന്നെ ആരെങ്കിലൊക്കെ എടുത്തിടുന്നതാണ്. ആരും ഇറക്കുന്ന ട്രൂപ്പ് ഇറക്കുന്നതല്ല.
ആ
ഇന്ന് നമ്മളെ ഈ ലൈവ് ഒക്കെ ഇട്ട് നമ്മളെ ഇത് ചെയ്യുന്ന പോലെ അന്ന് പറ്റുന്നതിന്റെ മാക്സിമം.
അന്ന്
അത് വെച്ചാൽ ഒരു ദിവസമൊന്നും ഒരു പ്രാവശ്യമൊന്നും ആയിരിക്കില്ല, മിക്ക ദിവസവും അവർ വെച്ചുകൊണ്ടിരിക്കും ഇത്. അപ്പം നമ്മളിത് കേട്ട് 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 അപ്പോൾ ഈ നടനെ പറ്റി നമ്മളിങ്ങനെ ഓർക്കുക. അന്ന് രാജേട്ടൻ സിനിമയിൽ വന്നിട്ടില്ല, നാടകം കളിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ എൻ്റെ ഹസ്ബൻഡ് നാടക ഫീൽഡിലുണ്ടല്ലോ.
ആ
അപ്പോൾ അത് ബാബുച്ചേട്ടനറിയാം രാജേട്ടനെ, കാരണം അവർ പല നാടകങ്ങളിലും ഇടവേളകളിലൊക്കെ അവർ തമ്മിൽ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടില്ല.
ആ
അന്ന് ഹസ്ബൻഡ് സമിതിയുണ്ട് അപ്പോഴും, ഏറ്റുമാനൂർ സുരഭില എന്നും പറഞ്ഞ സമിതിയുണ്ട് ആ സമയത്ത്.
ആ
അപ്പോൾ ആ സമയത്ത് രാജേട്ടനും ബാബുച്ചേട്ടനും ഒക്കെ ഭയങ്കര കൂട്ടാണ്.
ഓ
എന്നെ കാണുമ്പം ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു സിനിമയിൽ വന്നതിന് ശേഷം രാജേട്ടൻ.
നാടകത്തിന്റെ ആ സമയത്തെ കഥകള്, നാടകത്തിനെ പറ്റി പറയാന്നുള്ളത് അല്ലേ?
ഓ ഓ പറയുമായിരുന്നു. ആ
ഇപ്പൊ നമ്മൾ പറഞ്ഞു സിനിമയിൽ വന്നത് ഇന്ദ്രജാലത്തിന് മുമ്പ് സത്യൻ സാറിന്റെ പടം പപ്പൻ പ്രിയപ്പെട്ട പപ്പനെ പറ്റി പറഞ്ഞു.
പപ്പൻ പ്രിയപ്പെട്ടു.
എന്നാൽ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് ഒരു 5-6 പടങ്ങള് my dear കുട്ടിച്ചാത്തനിലുണ്ട്, സഞ്ചാരി, സ്ഫോടനം എന്നൊക്കെ പറയുന്ന സിനിമകളിൽ, എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്നൊക്കെ പറയുന്ന പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ.
ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ഫോടനം എന്ന് പറഞ്ഞ പടമാണ് ഏത്? ആ.
പക്ഷെ അത് ഇപ്പൊ പോപ്പുലർ ആയതുകൊണ്ട് ഇനി നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. പൊന്നമ്മ ചേച്ചി rajan p dev സാറിനെ എന്നാണ് ആദ്യം കാണുന്നത്, പരിചയപ്പെട്ടത്, ഒപ്പം വർക്ക് ചെയ്തത് എന്നൊക്കെ വല്ല ഓർമ്മയുണ്ടോ?
ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഫൈനാൻഷ്യലി നാടകം കളിക്കുകയായിരുന്നു, പിന്നെ നമ്മുടെ സുരഭിലയുടെ നാടകം. ആ സമയത്ത് പ്രൊഡ്യൂസർ വന്നിങ്ങനെ പറയും, ഒരു പടമുണ്ട്, നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചു. നിസാർ സാറ് ഡയറക്റ്റ് ചെയ്യുന്ന ദിലീപിൻ്റെ പടനായകൻ, അതിലൊരു കാര്യം ചെയ്യാം, rajan p ദേവിൻ്റെ ഭാര്യയായിട്ട് റോളുണ്ട്, അതങ്ങ് ചെയ്യാല്ലേ. ഞാൻ ആ ഒരു നിമിഷം സ്റ്റക്കായി നിൽക്കുക. കാരണം നാടകത്തിൽ ഇങ്ങനെ ശബ്ദരേഖ ഇതെല്ലാം കേട്ട് മനസ്സിലിങ്ങനെ നമ്മൾ എന്താ കൊച്ചുവാവയൊക്കെ ആയിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കുക. rajan p dev എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കിളി പോയി. അപ്പം ഞാനാണ് ആ ആ ആ ആ ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വെച്ചു. ഞാൻ പറഞ്ഞു, ബാബുച്ചേട്ടാ rajan p ദേവിൻ്റെ ഭാര്യയായിട്ടാ, എനിക്ക് പേടിയാ. ഞാൻ പറയാം ബാബുച്ചനോട്, ബാബുച്ചൻ പറയും, എടി രായേട്ടൻ പാവുക, നാടകം നീ സ്റ്റേജിലൊക്കെ കാണുന്നൊക്കെ ഉള്ളൂ, സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒന്നും അല്ല, അദ്ദേഹം പാവുക, നീ ധൈര്യമായിട്ട് പോയി അഭിനയിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ പടനായകൻ്റെ സെറ്റിൽ ഞാൻ ചെല്ലുക. ചിലപ്പോൾ രായേട്ടൻ ഒരു ചാരുകസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നിസാർ സാർ പരിചയപ്പെടുത്തുക, ദേ നാടകത്തിൽ നിന്നാണ് വന്നിരിക്കുന്ന രായേട്ടൻ്റെ ഭാര്യയായിട്ടാണ്. അപ്പം എന്നെ നോക്കി, എന്താ പേര്? ഞാൻ പറഞ്ഞു, ഞാൻ പൊന്നമ്മ. ഹസ്ബൻഡ് ഞാൻ പറഞ്ഞു ബാബു. ബാബു ചേട്ടനെ രായേട്ടനറിയാം. ഞാൻ അറിയോ? ഞാൻ പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് ബാവക്കാട്ട് ബാബു. ആ ബാവക്കാട്ടിൻ്റെ ഭാര്യയാണോ? ആ ബാബു ഞാൻ നല്ല സുഹൃത്തുക്കളാ. അപ്പോൾ എനിക്കൊരു സമാധാനമായി. ഓ, അപ്പോൾ എന്നോട് കുറച്ച്
പരിചയമുള്ളവർ അകലം കുറഞ്ഞു.
ഇതായി. ആ അങ്ങനെ കൂടെ അഭിനയിച്ച സമയത്ത് എനിക്ക് ഡയലോഗ്സുകളൊക്കെ ആദ്യം ഞാൻ എന്നാ ചെയ്യുന്നറിയാവോ, നമുക്ക് നാടകത്തിൻ്റെ എക്സ്പീരിയൻസ് അല്ലേ. ഇപ്പോൾ ഒരു ഡയലോഗ് പറയുമ്പം പറയേണ്ടത് മുഖത്ത് നോക്കിയാ നമ്മൾ സംസാരിക്കണ്ടേ. ഈ നാടകം നമ്മൾ മൈക്കിൻ്റെ മുന്നോട്ടല്ലേ സംസാരിക്കുക, അത് സംസാരിക്കുക.
ഫേവർ ചെയ്ത് അത്
അപ്പം ഞാൻ രായേട്ടനോട് പറഞ്ഞ ഡയലോഗ് മുന്നോട്ട് നോക്കിയാ പറയണത് ആദ്യം അഭിനയിച്ചപ്പോൾ. അപ്പം കട്ട് ചെയ്തപ്പോൾ രായേട്ടൻ പറയുമ്പോൾ ഡയറക്ടർ സാർ പറഞ്ഞു, പൊന്നമ്മ അത് തന്നെ റോങ്ങാണ് ചെയ്തത്, തെറ്റാണ്, അത് ഒന്നുകൂടെ എടുക്കണം, രായേട്ടന് മുഖത്ത് നോക്കി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ രായേട്ടൻ പറഞ്ഞു, ടെൻഷൻ ആവണ്ട, നമ്മൾ നാടകം അല്ല ഇത് സിനിമയാണ്, അപ്പോൾ അത് എൻ്റെ മുഖത്ത് നോക്കി ടെൻഷൻ ഇല്ലാതെ അങ്ങ് പറഞ്ഞോളാൻ പറഞ്ഞു. ഏറ്റവും വിഷമം വന്ന് രാജേട്ടനൊന്നും ഇല്ലാതെ പിന്നെ ക്ലോസ് എടുക്കുമ്പോൾ കൈ നോക്കി പറയണമല്ലോ ഡയലോഗ്, അതാണ് പറയാനേ അറിയത്തില്ല അങ്ങനെ. അപ്പോൾ ഈ കൈ നോക്കുമ്പോൾ ഞാൻ എങ്ങനെ പറയും? ഇപ്പം രായേട്ടന് ടെൻഷൻ വേണ്ട. അപ്പോൾ രായേട്ടൻ തന്നെ വന്നത്, ഞാനിവിടെ നിൽപ്പുണ്ട്, ഇവിടെ ഇത് എന്നെ നോക്കി പറഞ്ഞു. അപ്പം ടെൻഷനില്ലല്ലോ? ഞാൻ പറഞ്ഞില്ല, ടെൻഷനില്ല. അങ്ങനെ രായേട്ടൻ വളരെയധികം എന്നെ വളരെ സ്നേഹത്തോടെ എന്നെ പിന്നെ എന്നെ മലയാള സിനിമയിലെ എടി എന്ന് വിളിക്കുന്ന ഒരാളാണ് രായേട്ടൻ. എടി പൊന്നമ്മ എന്നാ ഉണ്ടീ, സുഖാണോടി, എടി ബാബു ഉണ്ടീ, നിന്റെ മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? അങ്ങനെ ഞങ്ങൾ എത്രയോ അതിന് ശേഷം എത്രയോ പടം ഞങ്ങൾ എത്രയോ പടം ഇഷ്ടം പോലെ.
എത്രയോ പടങ്ങളുണ്ട് നിങ്ങളുടെ സ്ഥിരം, ഇഷ്ടം പോലെ ഉണ്ട്. ഈ എടി എന്ന് പറഞ്ഞിട്ട് ഈ എടയൊക്കെ ചില സമയത്ത് ഒരാൾ തിരിയുന്നവരെയൊക്കെ രാജേട്ടൻ വിളിക്കും. ഒരിക്കലും സ്ക്രിപ്റ്റില് അതാ സ്ക്രിപ്റ്റിൽ നമ്മൾ ഒരു എടായൊക്കെ എഴുതി നമുക്ക് നമ്മൾ സിനിമ ഇട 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 ഇങ്ങോട്ട് നോക്കടാ ഇതൊക്കെ പറഞ്ഞ് എത്രയോ എടകളൊക്കെ വെച്ച്
എടാ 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 മൂന്നെണ്ണം ഉണ്ടാവും.
പിന്നെ പുള്ളിക്ക് വേറെ പരിപാടി, ഈ ഉത്സവപ്പറമ്പിലൊക്കെ ചെല്ലുമ്പേ കമ്മിറ്റിക്കാരുടെ ആരെങ്കിലും പോകണമെങ്കിൽ പുള്ളി വെറുതെ 3-4 പേര് വിളിച്ചു നോക്കും, വേണു ഗോപി എന്നൊക്കെ പറയും.
ആ
അപ്പൊ ഏതെങ്കിലും പേര് കറക്റ്റായി ശശി വരും തിരിച്ച്, എന്നാ ശശിന്ന് ഗോപിന്ന ശശി ആ 3-4 പേര് വെറുതെ അങ്ങോട്ട് വിളിച്ചു നോക്കും, അതിൽ ഒരു പേര് കറക്റ്റായിരിക്കും പേരിട്ട് വിളിക്കും.
ആ ആ ആ ആ പേരിട്ട് വിളിക്കുന്നതിനകത്ത്. അതെ.